ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും Seven day's-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മല്ലി വിത്ത് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ മുളപ്പിച്ചെടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. മല്ലി വിത്ത് പാകി അത് നമുക്ക് മുളച്ച് കിട്ടണമെങ്കിൽ ഏകദേശം ഏഴ് എട്ട് ദിവസം മുതൽ ഒരു പതിനഞ്ച് ദിവസം വരെയൊക്കെ സാധാരണയായിട്ട് എടുക്കാറുണ്ട്. അതുപോലെ തന്നെ മല്ലിവിത്ത് നമ്മൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് വാങ്ങണ സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ വാങ്ങുന്ന എല്ലാ മല്ലിയുടെ വിത്തുകളും മുളച്ച് കിട്ടിയെന്ന് വരില്ല. അതിനായിട്ട് നമ്മൾ മല്ലിവിത്ത് വാങ്ങുമ്പോൾ നല്ല ഷോപ്പുകളിൽ നിന്നോ അല്ലെങ്കിൽ വിശ്വസ്തരായവരുടെ കൈകളിൽ നിന്നൊക്കെ വേണം കേട്ടോ മല്ലിവിത്ത് വാങ്ങാനായിട്ട്. ചില മല്ലിവിത്തുകളൊന്നും നമ്മൾ വാങ്ങി പാകി കഴിഞ്ഞാലും അവ നന്നായി മുളച്ച് കിട്ടണമെന്നൊന്നുമില്ല. ഞാനിവിടെ പാകാനായിട്ട് എടുത്തിരിക്കുന്നത് ഈ ഒരു വിത്താണ് കേട്ടോ. നമ്മൾ ഈ കമ്പനിയുടെ വിത്ത് വാങ്ങി അത് പാകി കഴിഞ്ഞതിന് ശേഷം ഏകദേശം എട്ട് ദിവസമായപ്പോൾ തന്നെ നമുക്കത് ഓരോന്നായിട്ട് മുളച്ചു വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വാങ്ങുന്ന വിത്ത് സാധാരണ വെള്ളത്തിലിട്ടിട്ടല്ല കേട്ടോ മുളപ്പിക്കാറ്. ചിലരൊക്കെ വിത്ത് വാങ്ങുന്ന സമയത്ത് അത് തലേ ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട ശേഷം മുളപ്പിക്കാറുണ്ട്. നമ്മൾ ഇത് നേരിട്ട് ഒന്നും ചെയ്യാതെ, വെള്ളത്തിലൊന്നും ഇടാതെ തന്നെ നേരിട്ട് മണ്ണിലേക്ക് പാകി കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അതുപോലെ തന്നെ ഈ വിത്ത് നമുക്ക് രണ്ടായി പിളർത്തിയെടുത്ത ശേഷം ഒരു പേപ്പറിലിട്ട് ഒരു ചപ്പാത്തിയുടെ കോല് കൊണ്ട് നമുക്കതൊന്ന് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് വിത്തൊക്കെ രണ്ടായിട്ട് തന്നെ പിളർന്നു കിട്ടും. അങ്ങനെ ചെയ്താലും നമുക്ക് മല്ലി വിത്ത് മുളപ്പിക്കാൻ പറ്റും. അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമുക്കിത് നല്ല രീതിയിൽ തന്നെ മുളച്ച് കിട്ടാറുമുണ്ട്. അതുകൊണ്ട് ഞാൻ അതുപോലൊന്നും ചെയ്യുന്നില്ല കേട്ടോ. മല്ലിവിത്ത് പാകി കഴിഞ്ഞാലും എല്ലാതും ഒരേ ലെവലിൽ മുളച്ചു വരുമൊന്നുമില്ല കേട്ടോ. അത് പലപ്പോഴായിട്ടാണ് മുളച്ചു വരുന്നത്. ഇതൊക്കെ നോക്കിയാൽ അറിയാം. ഇതിപ്പോൾ ഏകദേശം രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴും മല്ലിവിത്തുകൾ ചെറുത് ചെറിയ തൈകളൊക്കെ ഇതേ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. മല്ലി മുളപ്പിക്കാൻ വേണ്ടി ആദ്യമായിട്ട് ചെയ്യേണ്ടത് നല്ല വിത്ത് തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പോട്ടി മിക്സാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഇതുപോലുള്ള ട്രേകളിലൊക്കെ നമ്മൾ മല്ലിവിത്ത് പാകുന്ന സമയത്ത് അതിലേക്ക് നമ്മൾക്ക് ഉപയോഗിക്കാനായിട്ട് ഏറ്റവും നല്ലത് ചകിരി കമ്പോസ്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ട്രേകളിലൊക്കെ വിത്ത് പാകി കഴിഞ്ഞാൽ അത് നമുക്ക് മാറ്റി നടേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും സുഖമായിട്ട് ഇതിൻ്റെ വേരൊന്നും പൊട്ടി പോകാതെ നമുക്ക് കം ഈ ചകിരി കമ്പോസ്റ്റ് ആകുമ്പോൾ ഇതിൽ നിന്ന് ഈ ട്രേയിൽ നിന്ന് നമുക്ക് മാറ്റി നടാൻ പറ്റും. അതിനായിട്ട് ഈ ട്രേകളിലൊക്കെ നമ്മൾ ഇതുപോലെ ചകിരി കമ്പോസ്റ്റ് നിറച്ച് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് പെർലൈറ്റ് കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു ഒരു അര ഭാഗത്തോളം നിറച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലി വിത്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ മല്ലി പാകുന്ന സമയത്ത് അത് ഒറ്റയ്ക്കിടാതെ ഒരു കൂട്ടമായിട്ട് വേണം കേട്ടോ എപ്പോഴും ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഇട്ട് കൊടുത്താൽ മാത്രമേ അത് മുളച്ച് വരുമ്പോൾ അത് നല്ല കരുത്തോട് കൂടെ നിൽക്കുകയുള്ളൂ. മല്ലിയുടെ തണ്ടിന് വളരെ കനം കുറവായതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അത് പെട്ടെന്ന് വീണു പോകാനും ഇടയുണ്ട്. ഇതുപോലെ വേണം കേട്ടോ നമ്മൾ മല്ലിവിത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് വളരെ കുറച്ച് കമ്പോസ്റ്റ്, ചകിരി കമ്പോസ്റ്റ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മൾ വെള്ളം തളിച്ച ശേഷം നമുക്കിത് തണലത്തേക്ക് മാറ്റി വെച്ചിരുന്നാൽ ഇതൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതുപോലെ മുളച്ച് കിട്ടുന്നതായിരിക്കും. നല്ല വിത്തൊക്കെ ആകുമ്പോൾ അത് കുറച്ചുകൂടി നേരത്തെ തന്നെ നമുക്കത് കിളിർത്തു വരും. വെള്ളം നല്ല പോലെ കെട്ടി നിൽക്കുന്ന പോട്ടൊക്കെയാണെങ്കിൽ അതിൽ വിത്തിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ആ വിത്ത് ചീഞ്ഞു പോകുന്നതായിരിക്കും. ഇതുപോലുള്ള ചട്ടിയിലേക്ക് നമ്മൾ വിത്ത് പാകുമ്പോൾ നമുക്ക് എടുക്കേണ്ട പോട്ടി മിക്സ് മണ്ണും മണലും കൂടി ചേർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അതിനുശേഷം പിന്നെ എടുത്തിരിക്കുന്നത് നമ്മൾ കുറച്ച് ചകിരി കമ്പോസ്റ്റും വളരെ കുറച്ച് ചാണകപ്പൊടിയുമാണ് കേട്ടോ. ഇത് നമുക്കിനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതാണ് നമ്മൾ പോട്ടിലേക്ക് നിറച്ച് കൊടുക്കുന്നത്. കാരണം ഇത് മാറ്റി നടാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ട്രേയിൽ പാകുന്നതിൽ നമ്മൾ പിന്നീട് മാറ്റി നടുന്ന സമയത്ത് മാത്രം വളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നന്നായി പൊടിച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് എൻ പി കെ അതുപോലുള്ള വളങ്ങളൊക്കെ ഒന്ന് നൈട്രജൻ കൂടുതലുള്ള വളങ്ങളൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ ഇതിന് കൊടുക്കാം. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.